നല്ല മീൻകറി, നമ്മുടെ സ്പെഷ്യൽ സാധനം. അതുപോലെ നമ്മുടെ ആനേടി കല്ലടയാറിൻ്റെ തൊട്ടടുത്തിരുന്ന് നല്ല നാടൻ ഊണും അതുപോലെ നല്ല നാടൻ കോഴി പെരട്ടും കഴിക്കുന്നത് എങ്ങനെ ഇരിക്കും? അതേ മച്ചന്മാരെ. അപ്പം നമ്മളിന്നുള്ളത് ആനേടിയിലാണ്. ആനേടിയിൽ വൈശാഖ് ഹോട്ടൽ എന്ന് പറയുന്നൊരു ഹോട്ടലുണ്ട്, കല്ലടയാറിൻ്റെ തൊട്ടടുത്ത് തന്നെ. അവിടെ നല്ല നാടൻ കോഴി പെരട്ട്. ഇത് ഞാൻ കേട്ട് വന്നതല്ല, വളരെ പണ്ട് ഞാൻ ഇവിടെ വന്ന് കഴിച്ച് ആ ടേസ്റ്റ് ഇപ്പോഴും പോയിട്ടില്ല എന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ വന്നേക്കുന്നത്. അവിടെ പണ്ട് തൊട്ടേ വിറകടുപ്പിലായിരുന്നു ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരുന്നത്. സോ നമുക്കൊന്ന് കയറി നോക്കാം എങ്ങനെയുണ്ട് കാര്യങ്ങളെന്നൊക്കെ. ഓക്കെ ബാ. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ട് പോവാണ്. എൻ്റെ ഓണർ ഓണറേട്ടൻ ഇവിടെ ഉണ്ട്. പുള്ളിയോട് പോയിട്ട് ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളും തിരക്കാം. പറ്റുവാണെങ്കിൽ അടുക്കളയിൽ കയറി ഫുഡ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പം ഇതാണ് രവീന്ദ്രൻ ചേട്ടൻ, അതായത് ഇപ്പം വൈശാഖ് ഹോട്ടലിൽ നോക്കി നടത്തുന്ന ആളല്ലേ, ഓണർ.
ആന്ന്. ഉം.
അച്ഛനും അമ്മയ്ക്കും സുഖമാണോ?
ആന്ന്, കുഴപ്പമില്ല.
പണ്ട് വന്നിട്ടുണ്ട്, അമ്മേനെ കണ്ടിട്ടേ ഉള്ളൂ.
ഉം.
ചേട്ടാ, ഇത് നമ്മൾ എത്ര വർഷമായി ഈ ഒരു ഹോട്ടൽ?
ഇതൊരു മുപ്പത്തഞ്ച് വർഷം, തൊണ്ണൂറ് മോ- ആ സമയത്തൊക്കെ തുടങ്ങിയത്.
തൊണ്ണൂറ് സ്റ്റാർട്ട് ചെയ്താ. അന്നും ഇതേ കെട്ടിടമാണോ അതോ ഈ കെട്ടിടം മോഡിഫൈ ചെയ്തതേ ഉള്ളൂ, ചെറിയ പെയിന്റും കാര്യങ്ങളൊക്കെ.
ആ, ഇത് തന്നെ. ആ, ശരി. ആ, അതൊക്കെ.
എനിക്കിവിടുത്തെ എൻ്റെ ഫേവറേറ്റ്, അന്നത്തെ ഫേവറേറ്റ്, ഞാൻ വർഷങ്ങളായി, അതായത് ഞാൻ പത്തി പഠിക്കുമ്പോൾ രണ്ടായിരത്തി പത്ത് ആ ഒരു സമയത്താണ് ഈ കല്ലടയാറ്റി കുളിച്ചിട്ട് ഞങ്ങളെല്ലാം കൂടി ഇങ്ങോട്ടൊരു വരവുണ്ടായിരുന്നു. അന്നേരം രസവും കോഴിപ്പെരട്ടും. ഇന്ന് ഞാൻ അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത് സത്യത്തിൽ. കാണുമല്ലോ, ഉണ്ടല്ലോ, അത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നത്.
ഉണ്ടുണ്ട്. ആ.
നമുക്കപ്പം അടുക്കള ഒന്ന് കാണാൻ പറ്റുമോ?
ആ, കാണാം.
ഓക്കെ, ഇതാണ് കേട്ടോ നമ്മുടെ അടുക്കള വരുന്നത്. ചേട്ടാ, ഇവിടെ പണ്ട് തൊട്ട് ഈ ഒരു വിറ വിറകടുപ്പാണോ?
ഏ. അതെ, പണ്ട് തൊട്ടേ വിറക്.
പണ്ട് തൊട്ട് അത് നമ്മൾ മാറ്റാനേ ഇനി ഉദ്ദേശമില്ല.
ഉം. ആ, അത് തന്നെ ഒരു വെറൈറ്റി അല്ലേ?
അത് വെറൈറ്റി അല്ല, അതാണല്ലോ ടേസ്റ്റ്. അതിലല്ലേ ഒരു ടേസ്റ്റ് വരുന്നത് അല്ലേ?
അത് തന്നെ.
അതിലല്ലേ ഒരു ടേസ്റ്റ് വരുന്നത്. വിറകടുപ്പിൽ കിട്ടുന്നതിൻ്റെ ഒരു സുഖം കിട്ടുമോ?
ഇല്ല.
ഇല്ല. അതുപോലെ എണ്ണയൊക്കെ നാടൻ എണ്ണ,
നാടൻ ഏ, മീൻ വറക്കുന്നത് ഇത് പാമോയിലിനകത്ത്, ബാക്കിയെല്ലാം വെളിച്ചെണ്ണയ്ക്കകത്ത്.
ഫാം ഓയിലിനകത്ത്, വെളിച്ചെണ്ണയ്ക്കകത്ത്.
പാചകം പാചകം പാ- വെളിച്ചെണ്ണയ്ക്കകത്ത്.
Okay okay okay. ചേച്ചി ഉണ്ടല്ലോ, അതുകൊണ്ട് ഇവിടെ പപ്പടമൊക്കെ അടിപൊളിയായിട്ട് വറുത്തോണ്ടിരിക്കുക. ചേച്ചി, ഇതെപ്പം തീരും?
ആ, ഇപ്പം തീരും, തീർന്നു കഴിഞ്ഞു.
പപ്പടം തീർന്നു.
ഉം.
ഇനി എന്തോ നമുക്ക് ചെയ്യാനുള്ളേ?
ഇനി ചെയ്യാനുള്ള മീൻ വറക്കാൻ പോവാം.
മീൻ വറക്കാൻ പോവല്ലയോ?
ഉം.
എന്തോ മീനാ ചേച്ചി?
അണ്ട ചാള,
ചാളയുണ്ട്, പിന്നെ ഇതെന്തുവാ?
സിലോപ്പിയ.
സിലോപ്പിയ.
ഉം.
ചേച്ചിയാണെങ്കിൽ ഇവിടെ പപ്പടങ്ങളൊക്കെ ദേ ബക്കറ്റിനകത്ത് അടുക്കാനും തുടങ്ങി. ചേച്ചി, ഈ മസാല സ്പെഷ്യലാണോ?
സ്പെഷ്യൽ നമ്മളിവിടെ തന്നെ ഉണ്ടാക്കുന്ന മസാലയാണ്, നാടൻ മസാലയാണ്.
ഇവിടുത്തെ തന്നെ മസാല, നാടൻ മസാല, നാടൻ മസാല കേട്ടോ. ഈ ഒരു മത്തി കണ്ടില്ലേ, ഈ ഒരു മീനിൻ്റെ കൂട്ടം അടിപൊളി. ഇത് നമ്മൾ എത്ര നേരം ഇങ്ങനെ പുരട്ടി വെക്കും ചേച്ചി?
ഇത് കുറച്ച് നേരം, ഒരു അരമണിക്കൂർ
അരമണിക്കൂർ മസാല പുരട്ടി വെക്കും. നല്ല കുരുമുളകൊക്കെ ഇട്ടല്ലയോ?
എല്ലാം ചേർക്കും. ഉം.
അടിപൊളിയായിട്ട്. ഇവിടെ ദേ മീനാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് മൊരിഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുക. നമ്മൾ ഈ എന്തോരം ചോറ് വരുന്നുണ്ടെന്ന് കാണിച്ചു കൊടുത്താലോ? ഇത് കണ്ടില്ലേ, നല്ല ആവി പറക്കുന്ന ചോറ് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇത് എന്തോരം കാണും?
എത്ര പേർക്ക് കഴിക്കാനുള്ള ഊണുണ്ട്?
ഒരു നൂറ് നൂറ് മേളിലുണ്ട്.
നൂറ് പേര്. നൂറ് പേർക്കുള്ളതുണ്ട്.
ആ ആ
ഡെയിലി ഇവിടെ ഇതുണ്ട് അല്ലേ? ഞാനിവിടെ വന്നിട്ടുണ്ട്. അന്ന് അമ്മയായിരുന്നു, അമ്മയും അച്ഛനും അമ്മയും അച്ഛനായിരുന്നു.
അമ്മ അച്ഛൻ.
കാരണം എൻ്റെ ബന്ധുക്കളുണ്ട് ഈ ആനേടിൽ. അവിടെ വന്നപ്പം ഞങ്ങളുടെ ഒരു ചേട്ടനാണ് ഇവിടെ കൊണ്ടുവന്നത്. അന്നൊന്നും ഞാൻ ചേട്ടനെ കണ്ടിട്ടില്ല. ചേട്ടൻ പട്ടാളത്തിലായിരുന്നു. ഓ, അതായിരിക്കും. ചേട്ടനെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ അന്നേരം ഇവിടെ വന്ന് ആ കോഴിപ്പെരട്ടും അതുപോലെ രസവും അമ്മ ഇരുത്തി കഴിപ്പിച്ചിട്ടുണ്ട് എന്നെ കൊണ്ട്. അമ്മ ഇവിടെ അടിപൊളിയുണ്ടല്ലോ രസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഈ രസമാണ് അമ്മയാണോ പണ്ട് തൊട്ട് ഇവിടെ രസം ഉണ്ടാക്കുന്നത്?
അല്ലല്ല, പണ്ട് അമ്മ മറ്റേ അമ്മയായിരുന്നു.
പിന്നെ മറ്റേ അമ്മ, ഇവിടുത്തെ അമ്മ. അമ്മ എത്ര നാളായി ഇവിടെ?
ഞാനിപ്പോൾ ഇതിനു മുമ്പ് നേരത്തെ മൂന്ന് വർഷം ഉണ്ടായിരുന്നു.
മൂന്ന് വർഷം ഉണ്ടായിരുന്നു.
ഇപ്പം ഞാൻ വന്നിട്ട് രണ്ട് മൂന്നാഴ്ച.
എൻ്റെ അമ്മയെ, അമ്മ എങ്ങനെ ഇതിനകത്ത് നിൽക്കുന്നു? ഏ, ഒരു തുള്ളി വേർപ്പില്ല. എങ്ങനെ പറ്റുന്നു ഇത് നിൽക്കുന്നിക്കേ? ശീലമായി, ശീലമായി പോയി.
അത് ശീലമായി, ശീലമായി പോയി.
നോക്ക്, ഇങ്ങോട്ട് നോക്ക്, അമ്മ അങ്ങോട്ട് നോക്ക്. കണ്ടില്ലേ എൻ്റെ ഫേസും അമ്മേനെയും കണ്ടോ? ഞാൻ വേർത്ത് കുളിച്ച് അമ്മയുടെ മുഖത്തുനിന്ന് ഒരു തുള്ളി വെള്ളമില്ല.
ഉണ്ടോ? അതാ
ഇല്ല. എൻ്റെ അമ്മോ,
അതാണ്
അതാണ്. ഇവിടെ ദേണ്ട് മത്തിയൊക്കെ മാറിയിട്ടുണ്ടല്ലോ. ഇതെന്ത് മീനായിരുന്നു അമ്മേ?
സിലോപ്പിയ.
ഇത് സിലോപ്പിയ. നല്ല മൊരിഞ്ഞ് മൊരിഞ്ഞിരിക്കുന്നത് കണ്ടോ സിലോപ്പിയൊക്കെ. അടിപൊളി സാധനം. അമ്മേ കണ്ടിട്ട് കൺട്രോൾ പോകുന്നു.
ഓ
ഞാൻ ഒരു മത്തി എടുത്ത് കഴിച്ചോട്ടെ.
പിന്നെന്താ, ഓക്കെ.
വേണ്ട, കുറേ നേരം ഇത് ഈ മൊരിഞ്ഞ മത്തി കണ്ടോ മോനെ, അടിപൊളി സാധനം. ഉം ആ മുറുമുറുപ്പുണ്ടല്ലോ, അതിന് കൊടുക്കണം പൈസ. അമ്മ പൊളി. അപ്പൊ നമുക്ക് ഫുഡ് കഴിക്കാം. ഫുഡ് ഇനി നോക്കാമല്ലോ. ഇവിടുത്തെ സ്പെഷ്യൽ ചിക്കൻ പെരട്ടാണ്, അതൊന്ന് കാണണ്ടേ ചേട്ടാ? ഇവിടെ എന്തൊക്കെയാണ് സ്പെഷ്യൽ ആയിട്ടുള്ളത്?
സ്പെഷ്യലായിട്ട് നാടൻ കോഴി.
നാടൻ കോഴി, അവനെ കാണിക്ക്. ആ നല്ല നാടൻ കോഴി പെരട്ട് നോക്ക്. ഇതിനു വേണ്ടിയിട്ടാണ് ഞാൻ വന്നത് കേട്ടോ. ഹൈവാ, എന്നെ മണം കേട്ടോ. അടുത്തതെന്താ?
അടുത്തത് കൊഞ്ച്,
കൊഞ്ച്. കൊഞ്ച് ഇഷ്ടമുള്ളവർക്ക് കൊഞ്ചും കഴിക്കാം. എന്തുണ്ട്, നല്ല നാടൻ കൊഞ്ച്. ഇതുപോലെ നല്ല നാടൻ കക്ക. കക്ക തോരനാണോ ഇത്?
ആ കക്കാത്തത്.
കക്ക തോരൻ കേട്ടോ, നല്ല നാടൻ കക്കാത്തോരൻ. അയവാ. മീൻകറിയൊന്നും ഇല്ല കേട്ടാ.
മീൻ കറിയുണ്ട്, ചൂരക്കറി.
മീൻകറിയുണ്ട്, ചൂരക്കറി ഉണ്ട് കേട്ടോ. അതിങ്ങ് അടുത്ത് വാ കാണണമെങ്കിൽ. ചൂരക്കറിയൊക്കെ ഇങ്ങനെ പൊക്കിയെടുക്കണമെങ്കിൽ കുറച്ച് പാടാ ചേട്ടാ. ഒരു കഷ്ണം ഒന്ന് എടുത്ത് കാണിച്ചു കൊടുത്ത എല്ലാവരെയും. നല്ല മുളക് ഇട്ട് വെച്ച നല്ല ഒന്നാന്തരം ചൂരക്കറി കേട്ടോ. കണ്ടാ കാണുമ്പം തന്നെ നല്ല കൊതി വരുന്നുണ്ട്. കുടംപുളി ഉണ്ടല്ലേ, അടിപൊളി.
ആ കുടംപുളി.
അതുപോലെ ഊണിൻ്റെ കൂടെയുള്ള അവിയൽ അല്ലേ,
ആ അവിയൽ, തോരന്.
തോരൻ. തോരൻ നമ്മൾ ഉണ്ടാക്കുന്നത് നമ്മൾ കണ്ടായിരുന്നു.
ആ
അപ്പം നല്ല നാടൻ വാഴയിലാണ് ഊണ്, അടിപൊളി. അങ്ങനെ ദേ നല്ല ചോറ് ഇട്ടിട്ടുണ്ട് കേട്ടോ, നല്ല ചൂട് ചോറ് ചേട്ടാ. അങ്ങനെ ചോറ് വന്നു. ഇനി എന്താ ചേട്ടാ? പപ്പടം അല്ലേ?
പപ്പടം, പരിപ്പ്.
പപ്പടം. അതുപോലെ തന്നെ ദേ നല്ല നല്ല പരിപ്പ് കറി.
അവിയൽ,
അവിയൽ, അതുപോലെ തോരൻ. എന്ത് തോരനാട്ടോ ഇത്?
ഇത് പയറുണ്ട്,
ഇത് നമ്മുടെ ഐറ്റം നല്ല ഒന്നാന്തരം കടുമാങ്ങ. കടുമാങ്ങ ഇച്ചിരി അങ്ങോട്ട് കൂട്ടിക്കോട്ടെ. ഇത് നല്ല നാടൻ കപ്പ, കുറച്ച് മതി.
ചൂരക്കറി,
അപ്പോൾ നമ്മുടെ കേമന്മാരെത്തിയിട്ടുണ്ട്. ചൂരക്കറി, നാടൻ കോഴി, കൊഞ്ച്, നോക്ക് നല്ല മീൻകറി, നമ്മുടെ സ്പെഷ്യൽ സാധനം, അതുപോലെ കൊഞ്ച്, സിലോപ്പിയ, കക്ക, നല്ല മത്തി.
നാടൻ കോഴി, കൊഞ്ച്.
അപ്പോൾ നമുക്ക് ആരംഭിക്കാം. നല്ല പപ്പടം എടുത്ത് പരിപ്പിനകത്തേക്ക് ഇങ്ങനെ കുഴച്ചടിക്കാം. നമ്മുടെ നാടൻ പെരട്ട് തന്നെ ആദ്യം നമുക്ക് നോക്കട്ടോ. നല്ല നാടൻ കോഴി സാധനം, ഒരു രക്ഷയില്ല കേട്ടോ. അതുപോലെ തന്നെ മീൻകറി കണ്ടാ, നല്ല അടിപൊളി മീനെടുത്തിട്ട് ഇങ്ങനെ കുഴച്ച് നല്ല പുളിയുടെ രുചി അറിയുന്നുണ്ട് കേട്ടോ. ഈ ചാറെടുത്തിട്ട് ചോറിലേക്ക് ഒഴിക്കണം. ഇങ്ങനെ ഒഴിച്ചിട്ട് ഇതിങ്ങനെ ഇട്ടൊന്ന് പിടിക്കണം. ആ മീൻകറിയിലേക്ക് നമ്മൾ നമ്മുടെ നല്ല മത്തി ഫ്രൈ ഉണ്ട്, അതിങ്ങനെ എടുത്ത് ഇതിനകത്തേക്ക് വെച്ച് ഇങ്ങനൊരു വെച്ച് ഈ ഒരു ഉരുളയെടുത്ത് കഴിക്കണം. അടിപൊളി. നമ്മുടെ സ്പെഷ്യൽ ഐറ്റം എത്തിയിട്ടുണ്ട് കേട്ടോ, രസം. നല്ല ചൂട് രസം എത്തിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ ഇങ്ങനെ കറക്കിയിട്ടുണ്ടല്ലോ. അതിൽ നിന്ന് ഒരു ഉരുളിങ്ങനെ എടുത്ത് നല്ല ചൂട് രസം. സത്യം പറഞ്ഞാൽ ഈ കറികളുടെ ഒരു ആവശ്യമില്ല. ഈ രസവും ഈ ചിക്കൻ പെരട്ടും ഒരു മത്തി വറുത്തത് അടിപൊളിയാണ്. മോരുകറി, അതിൻ്റെ കൂടെ കുറച്ച് കക്ക, അതിൻ്റെയും മണ്ടയ്ക്ക് നമ്മൾ ഇച്ചിരി കടുമാങ്ങയും കൂടി വെച്ച് ഇങ്ങനെ എടുക്കണം. എന്നിട്ട് മണ്ടയ്ക്കോട്ടൊരു പിടി. വേറെ ലെവൽ. പിന്നെ സിലോപ്പി വറുത്തതിനെ കുറിച്ച് പറയണ്ടല്ലോ, അടിപൊളി മസാലയും കാര്യങ്ങളും നല്ലപോലെ മൊരിഞ്ഞിട്ടുമുണ്ട്. പിന്നെ കൊഞ്ച് എനിക്ക് കഴിക്കാൻ പറ്റൂല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ കഴിക്കാത്തത്. എനിക്കിത് കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ പിന്നെ ഹനുമാനെ പോലെ ആയിപ്പോകും. അതുകൊണ്ട് നമ്മുടെ കൂട്ടുകാരൻ കഴിച്ചിട്ട് കൊഞ്ചിൻ്റെ അഭിപ്രായം അവൻ പറയും. ഐവി, കൊഞ്ച് എങ്ങനെയുണ്ടെന്നൊന്ന് പറഞ്ഞു കൊടുത്തേ നമ്മുടെ പിള്ളേരോട്.
ഉം. അപ്പം മച്ചാന് വേണ്ടി നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
കഴിക്ക്,
അടിപൊളി സാധനം തന്നെ കേട്ടോ, കുറ്റം പറയണ്ട, അടിപൊളി സാധനം,
നല്ല സാധനമാണ്. ഞാൻ കഴിക്കാത്തതുകൊണ്ടാണ് എന്നോട് ഞാൻ ചോദിക്കുന്നത്.
കിടിലൻ സാധനം, സത്യമായിട്ട് കിടിലൻ സാധനം.
പോടാ.
ദേ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റം.
അപ്പോൾ ഓക്കെ, ഈ കോഴിപ്പരട്ടൊന്ന് നീ ട്രൈ ചെയ്ത് നോക്കിയേ. ഞാൻ അത് പറഞ്ഞില്ലേ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ.
നോക്കട്ടെ. അതെ അതെ, ഇതാണ് നമ്മൾ ട്രൈ ചെയ്യേണ്ട മെയിൻ ഐറ്റം.
വെറൈറ്റി ആട്ടോ, കിടിലൻ സാധനം, കിടിലൻ സാധനം.
വെറൈറ്റി അല്ലേ? ആ, ഇനി ആ രസമൊക്കെ വെച്ച് ആ കോഴി കോഴിപ്പരട്ടൊക്കെ അങ്ങോട്ട് പിടിച്ചൊരു പിടി അങ്ങോട്ട് പിടി ആണല്ലേ?
എത്ര ദൂരെ നിന്ന് വന്ന് കഴിച്ചാലും നഷ്ടമില്ലാത്ത ഐറ്റമാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുക്കുന്ന പൈസയ്ക്ക് മുതലാണ്. കിടിലൻ സാധനം.
അച്ഛാ, ഊണൊക്കെ എങ്ങനെയുണ്ട് അച്ഛാ?
ഊണ് ഊണ് തന്നെ ബെസ്റ്റാണ്.
അടിപൊളിയാ. അച്ഛൻ എത്ര ആളായിട്ട് ഇവിടെ വരുന്നുണ്ട്?
ഞാൻ കുറ ഇടയ്ക്കിടയ്ക്കേ വരാറുള്ളൂ.
ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. ചേച്ചി എങ്ങനെയുണ്ട് ഊണ്?
നല്ല ഫുഡാണ്. ഞാൻ ഇവിടെ വന്നാൽ സ്ഥിരം കഴിക്കാറുള്ളത്.
ആ
ഞങ്ങളെവിടെയും ദൂരയാത്രയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴും ഇവിടെ തന്നെ ഈ ഞങ്ങൾക്ക് ആനടിയിലോട്ട് വരണമെങ്കിൽ കുറേ ദൂരമുണ്ട്. പക്ഷേ ഇവിടെ വന്നാൽ ഞങ്ങൾ കഴിക്കാറുണ്ട്. ഇവിടുത്തെ നല്ല ഫുഡായതുകൊണ്ട് ഞാൻ കുറേ പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്.
ചേച്ചി ഇവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട എന്തോ ഈ കൂട്ടാനുകളെ?
ഞാൻ സാധാരണ കൊഞ്ച് ഫ്രൈയും ഒക്കെയാണ് മേടിക്കുന്നത്.
ആഹാ.
അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കണവ, അതെല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സാധാരണ ചീനി മേടിക്കും, ഇന്നും മേടിച്ചില്ല. അങ്ങനെ
ആ ചേട്ടനോ?
അയ്യോ, ഞാനിവിടെ അപ്പൂപ്പനുള്ള കാലം തൊട്ടേ വരുന്നതാണ്.
ഇവിടെ ഒരു അപ്പൂപ്പനും അമ്മൂമ്മയും ഉണ്ടായിരുന്നു. അവരുള്ള കാലം തൊട്ടേ ഞങ്ങൾ വരും.
വളരെ നല്ലതാണ്.
അതെല്ലേ?
ആ.
യാതൊരു കെമിക്കലില്ലാതെ നാച്ചുറൽ ഫുഡ് നല്ല ടേസ്റ്റായിട്ട് കിട്ടുന്നതുകൊണ്ട് ഇവിടെ വരുന്നു, അത്രയേ ഉള്ളൂ.
ദേ ഈ രസം ഒന്ന് നീ ഒന്ന് അടിച്ചു നോക്കി,
ട്രൈ ചെയ്യാം.
വേറെ ലെവല് സാധനമാ. ഇതടിച്ചാ പിന്നെ ഉന്മേഷമാ.
കൊള്ളാം, നൈസാ, അടിപൊളിയായി.
നല്ലതല്ലേ? ഈ ഇച്ചിരി എൻ്റെ കയ്യിലോട്ട് ഒഴിച്ചേ.
ചൂട് സാധനമാണ്.
ചൂടാണോ?
ചൂടാ ചൂടാ ചൂടാ.
ആ ചൂടാ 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 ചൂടാ. ഇത് തിളച്ച രസമായിരുന്നു. നിറഞ്ഞു, മനസ്സ് നിറഞ്ഞു. ഐറ്റംസ് എല്ലാം നമ്മൾ തീർത്തു. കാരണം എല്ലാം ഒന്നിനൊന്നിനും മെച്ചമാണ് കേട്ടോ. മോളെ ഫുഡ് എങ്ങനെയുണ്ട്?
കൊള്ളാം.
അടിപൊളിയാണോ?
ആ.
എന്തും ഇഷ്ടപ്പെട്ടെ?
കൊഞ്ച്.
കൊഞ്ചാണോ ഇഷ്ടപ്പെട്ടെ? കഴിക്കുക കേട്ടോ, അടിപൊളിയാണേ.
ആ.
കൂട്ടുകാരോടും പറയണം കേട്ടോ.
ആ.
മോള് ഫുഡ് കഴിച്ചോ?
ആ.
എങ്ങനുണ്ട്?
കൊള്ളാം.
ഏ നല്ല രസമുണ്ടോ?
കൊള്ളാം. ആ.
എന്തോ ഏറ്റവും ഇഷ്ടപ്പെട്ടെ?
കൊഞ്ച്.
കൊഞ്ചാണോ? രണ്ടുപേർക്കും കൊഞ്ചാണോ ഇഷ്ടപ്പെട്ടെ? ഇവർ ഇരട്ടകളാണോ നിങ്ങൾ രണ്ടുപേരും?
ആ.
അടിപൊളി. ഒരു രക്ഷയില്ല, അന്യായ ഫുഡ്. ഏ ആ പഴയ ടേസ്റ്റും കാര്യങ്ങളൊക്കെ അതുപോലെ ഉണ്ട്. അമ്മേനെ ഞാൻ തിരക്കിയെന്ന് പറയണം.